മഹാദേവൻ എന്ന് തന്നെയാണ് അങ്ങയുടെ വിളിപ്പേര്. ശാന്തതയും രൗദ്രതയും അങ്ങയുടെ രണ്ട് ഭാവങ്ങളാണ്. മനുഷ്യർക്ക് പകർത്താവുന്ന ശിവന്റെ മഹിമകൾ ജീവിതത്തിലേക്ക് കൊണ്ടുവരിക തന്നെ വേണം. തിന്മകളോട് ഒരിക്കലും സന്ധി ചെയ്യാതിരിക്കുന്നത് അങ്ങയുടെ നിയമം തന്നെയാണ്. തിന്മയുടെ നിഗ്രഹമാണ് അങ്ങ് ചെയ്തുകൊണ്ടിരുന്നതും. ആത്മനിയന്ത്രണം തന്നെയാണ് ജീവിതത്തെ സംതൃപ്തിയിലേക്ക് നയിക്കുന്നതെന്ന് അങ്ങ് ഞങ്ങളെ കാണിച്ചു തന്നു. നിയന്ത്രണമില്ലാത്ത മനസ്സ് മനുഷ്യരെ എങ്ങോട്ടും കൊണ്ടുപോയേക്കാം. ലോഭങ്ങൾക്കും അത്യാഗ്രഹങ്ങൾക്കും പിന്നാലെ പോകുന്ന മനസ്സുകൊണ്ട് ഒരു യുദ്ധവും ജയിക്കുവാൻ മനുഷ്യന് കഴിയുകയില്ല. ലക്ഷ്യങ്ങളിലേക്ക് തൊടുത്ത മനസ്സാണ് അങ്ങയുടേത്. അങ്ങേക്ക് മഹായോഗി എന്നുമൊരു പേരുണ്ട്. ലോകത്തിന്റെ സൗഖ്യത്തിന് വേണ്ടി തന്നെ നീണ്ട ധ്യാനങ്ങളിൽ മുഴുകുന്ന അങ്ങയെ ഞങ്ങൾ പ്രണമിക്കുന്നു. വ്യക്തമായ കാരണങ്ങളില്ലാതെ അങ്ങയുടെ ശാന്തത ഒരിക്കലും വെടിയുകയില്ല. ഭൗതികമായ സന്തോഷങ്ങൾക്ക് ആയുസ്സില്ല എന്ന് അങ്ങ് ഞങ്ങളെ പഠിപ്പിച്ചു. അങ്ങയുടെ വസ്ത്രങ്ങൾ പ്രാകൃതമാണ്. കയ്യിൽ ത്രിശൂലവും ഡമരുവുമേന്തിയിരിക്കുന്നു. സമ്പത്തിനോടോ ആഭരണത്തോടോ സൗന്ദര്യത്തോടോ യാതൊരുവിധ പ്രതിപത്തിയുമില്ല. യാതൊരുവിധ ലോഭങ്ങളിലും നിന്ന് അകന്നു നിൽക്കുന്ന ഒറ്റയാൻ തന്നെയാണ് അങ്ങ്. എന്നാൽ അങ്ങയിൽ മറ്റൊന്നിലുമില്ലാത്ത സന്തോഷവും പരമാനന്ദവുമുണ്ട്. അങ്ങയെ നീലകണ്ഠൻ എന്ന് തന്നെയാണ് വിശേഷിപ്പിക്കുന്നത്. സമുദ്രത്തിൽ നിന്നുള്ള വിഷം സ്വന്തം കണ്ഠത്തിൽ ഏറ്റുവാങ്ങി ഏത് സാഹചര്യങ്ങളിലും ഉണ്ടാകുന്ന അശുഭമായവയെ ശുഭമാക്കി മാറ്റാമെന്ന് അങ്ങ് ഞങ്ങളെ കാണിച്ചു തന്നു. അങ്ങയുടെ ഇച്ഛാശക്തി മനുഷ്യർക്ക് അനുകരിക്കാവുന്നത് തന്നെയാണ്. മോഹങ്ങൾ ഒഴിയാബാധയായി ജീവിതം തകർക്കുകയാണ്. എല്ലാത്തിൽ നിന്നും സ്വതന്ത്രമായി ശിവമയം, ഒന്നിനോടും മോഹമില്ല. മോഹങ്ങൾ അത്യാഗ്രഹത്തിലേക്ക് കൊണ്ടുപോകുക തന്നെ ചെയ്യുന്നുണ്ട്. ഭയമില്ലാതെ മുന്നോട്ടു പോകുന്നവരെ മാത്രമേ ഭാഗ്യം പോലും സഹായിക്കുകയുള്ളൂ എന്നാണ് വിശ്വാസം. അതിനാൽ തന്നെ ഭയക്കാതെ കർമ്മനിരതരായി തീരുക എന്നത് തന്നെയാണ് അങ്ങയുടെ സന്ദേശം. ഈ ജന്മം തന്നെ എന്തിനു വേണ്ടിയുള്ളതാണ് ഭഗവാനെ? നമ്മുടെ ജീവിതം നമ്മുടെ തന്നെ ഇച്ഛയ്ക്കനുസരിച്ച് ജീവിക്കുവാനുള്ള സ്വാതന്ത്ര്യം ഇവിടെ ഉണ്ടോ? നമ്മുടെ ജീവിതം എങ്ങനെയെന്ന് തീരുമാനിക്കുവാൻ നമുക്ക് അവകാശമുണ്ടോ? പ്രപഞ്ചം തീരുമാനിക്കുന്ന വിധിയിലൂടെ, ദൈവം ഇച്ഛിച്ച മാർഗത്തിലൂടെ ജീവിച്ചു മരിക്കുവാനുള്ളതാണോ ഈ ജന്മം? എല്ലാ കാര്യങ്ങളും ഞങ്ങളുടെ ജീവിതത്തിൽ അങ്ങ് മുൻകൂട്ടി വിധിച്ചു വച്ചിട്ടുണ്ടോ? എന്നാൽ അങ്ങയുടെ സന്ദേശങ്ങളിൽ നിന്നും ഞങ്ങൾക്കൊന്ന് മനസ്സിലാകുന്നുണ്ട്, ഈ പ്രപഞ്ചത്തിൽ ആരും തന്നെ സ്വതന്ത്രരല്ല. എന്നാൽ ആരും തന്നെ പരതന്ത്രരുമല്ല.
പൂർണ്ണമായും നമ്മെ നിയന്ത്രിക്കുവാൻ ആർക്കുമാകില്ല. വിധിയിൽ എല്ലാ കാര്യങ്ങളും അധിഷ്ഠിതമാണെന്ന് അങ്ങ് ഒരിക്കലും പറയുന്നില്ല. വിധിക്കും കർമ്മത്തിനും ഇടയിലാണ് നമ്മുടെ ജീവിതം. ഇത് രണ്ടും പ്രവർത്തിക്കുന്ന ജീവിതത്തിൽ ഒരു ജന്മം ഈ ഭൂമിയിൽ ഉടലെടുത്തത് തന്നെ ഭാഗ്യം കൊണ്ടാണ്. എന്നാൽ മരണം തീരുമാനിക്കുന്നത് സമയത്തിനനുസൃതമായിട്ടാണ്. നമ്മൾ എങ്ങനെ ജീവിക്കണമെന്നും ജീവിച്ച് മരിച്ച ശേഷം എങ്ങനെ ഈ ലോകത്തിൽ ഓർമ്മിപ്പിക്കപ്പെടണമെന്നുമെല്ലാമുള്ളത് നമ്മുടെ കർമ്മത്തിൽ അധിഷ്ഠിതമാണ്. നമ്മുടെ ഭാഗ്യവും സമയവും കർമ്മവും ഇവയെല്ലാം ജീവിതത്തിൽ അനുഭവിക്കുക തന്നെ ചെയ്യുന്നു. നാം തീരുമാനിച്ചതുപോലെയാണ് നമ്മുടെ ജീവിതം പോകുന്നതെങ്കിൽ ഒന്ന് ഓർത്തു നോക്കൂ. നമ്മുടെ എല്ലാം ജനനം തന്നെ നമ്മുടെ ഇഷ്ടത്തിനോ തീരുമാനമോ നോക്കിയാണോ നമ്മുടെ ജനനം ഇവിടെ നടന്നിരിക്കുന്നത്? നമ്മുടെ നിയന്ത്രണത്തിലല്ല നമ്മുടെ ജനനം നടന്നത്. എന്നാൽ കർമ്മം നമ്മുടെ നിയന്ത്രണത്തിൽ തന്നെയാണ്. കർമ്മത്തിൽ നാം ചെയ്യുന്ന പുരോഗതി കൊണ്ട് നമ്മുടെ വിധിയെ മാറ്റിമറിക്കാനായി നമുക്ക് കഴിയും. അതിനാൽ തന്നെ ഭയപ്പെടാതെ പരിശ്രമിക്കുക, നമ്മുടെ കർമ്മങ്ങളിലേക്ക് പോവുക. കർമ്മവും കർമ്മേന്ദ്രിയവും പ്രവർത്തിക്കാത്തിടത്തോളം ജീവിതത്തിൽ യാതൊരുവിധ പുരോഗതിയും ഉണ്ടാവുകയില്ല. നമ്മുടെ പരിശ്രമത്തെ ബാധിക്കുന്ന വിധികളെ വിശ്വസിക്കരുത്. വിധി എന്നൊന്ന് കർമ്മത്തിൻ്റെ ഫലം തന്നെയാണ്. അങ്ങ് അരുളി ചെയ്തു, പരിശ്രമം തന്നെയാണ് കർമ്മം. മടിച്ചിരിക്കുന്നവരിൽ കർമ്മം കുറവായിരിക്കും. കർമ്മം ചെയ്യാൻ വേണ്ടി ഈ പ്രപഞ്ചം നമ്മെ സൃഷ്ടിച്ചു. അത് ചെയ്യാതെ പോയാൽ വെറുതെ ജീവിച്ച് മരിച്ചത് വിധിയായി പഴിചാരുക മാത്രമേ വഴിയുള്ളൂ. ഈശ്വരനോടുള്ള പ്രാർത്ഥനയുടെ തീവ്രതയും കർമ്മത്തിൻ്റെയും കർമ്മേന്ദ്രിയത്തിൻ്റെയും പ്രവർത്തനവും കൊണ്ട് തന്നെ നാം ജീവിതത്തിൽ എല്ലാം നേടിയെടുക്കണം. പ്രാർത്ഥന മനുഷ്യൻ്റെ ഉള്ളിൽ ആത്മനിർവൃതിയും ചൈതന്യവും നിറയ്ക്കാനും പരമാനന്ദത്തെയും സമാധാനത്തെയും പ്രദാനം ചെയ്യാനും നമ്മെ ആത്മവിശ്വാസം കൂട്ടാനും വളരെയധികം സഹായിക്കുന്നു. സ്വയം നമ്മളിൽ തന്നെ വിശ്വസിച്ച് മുന്നോട്ട് പോവുക എന്ന സന്ദേശം തന്നെയാണ് ശിവഭഗവാൻ നമ്മൾക്കായി അരുൾ ചെയ്യുന്നത്.